പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് രമ്യ നമ്പീശൻ. അഭിനയത്തിൽ മാത്രമല്ല സംഗീതത്തിലും കഴിവ് തെളിയിച്ച താരമാണ് രമ്യ നമ്പീശൻ. ജയരാജ് സംവിധാനം ചെയ്ത ആനച്ചന്തത്തിലൂടെയാണ് രമ്യ നമ്പീശൻ നായികയായി അരങ്ങേറിയത്. അവതാരക വേഷത്തിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ താരത്തിന്റെ ആദ്യ ചിത്രങ്ങളൊന്നും അത്രയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഗംഭീര മേക്കോവറായാണ് remya nambeesan ഗ്ലാമർ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രദീപ് കൃഷ്ണമൂർത്തി സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം സത്യയിലാണ് രമ്യ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യരാജിന്റെ മകൻ സിബി രാജാണ് ചിത്രത്തിൽ നായകനായി എത്തുന്നത്. സത്യയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് വിശേഷങ്ങൾ സംവിധായകൻ പങ്കുവച്ചത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗിനിടയിൽ ഒരൊറ്റ തവണയാണ് തനിക്ക് സിബിരാജിനോട് അഭിപ്രായ വ്യത്യാസം തോന്നിയതെന്ന് സംവിധായകൻ തുറന്നു പറഞ്ഞു. ചിത്രത്തിൽ രമ്യ നമ്പീശനോടൊപ്പമുള്ള ലിപ് ലോക്ക് രംഗത്തിൽ അഭിനയിക്കാൻ സിബിരാജ് വിസമ്മതിച്ചിരുന്നു. അതിന് പിന്നിലെ കാരണവും താരം വ്യക്തമാക്കി. തന്റെ മകൻ ഈ സിനിമ കാണുമ്പോൾ ഇത്തരം രംഗം കാണില്ലേ എന്നോർത്താണ് സിബിരാജ് മടിച്ചത്. രമ്യ നമ്പീശനുമായുള്ള ലിപ് ലോക്ക് സീനിൽ നിന്നും പിന്മാറിയത് മകനെ ഓർത്തായിരുന്നു. ഇത്തരം രംഗങ്ങൾ മകൻ കാണുന്നത് അത്ര നല്ലതല്ലെന്നും സിബിരാജ് വ്യക്തമാക്കി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.